അധിക താരിഫിനെ തുടർന്നുണ്ടായ വിലക്കയറ്റം നിയന്ത്രിക്കാൻ നടപടികളുമായി ട്രംപ്. വിവിധ ഉൽപ്പന്നങ്ങൾക്കുള്ള അധിക താരിഫ് ഒഴിവാക്കി ട്രംപ് എക്സിക്യൂട്ടീവ് ഓർഡർ പുറപ്പെടുവിച്ചു. കാപ്പി, വാഴപ്പഴം ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾക്കാണ് അധിക താരിഫിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത്.
മാംസോൽപ്പന്നങ്ങൾ, വാഴപ്പഴം, കാപ്പി തുടങ്ങിയ 12 ഉൽപ്പന്നങ്ങളുടെ അധിക താരിഫാണ് ഒഴിവാക്കിയത്. താരിഫ് ചുമത്തിയ ഇനങ്ങളുടെ ഉത്പാദനം അമേരിക്കയിൽ നടക്കുന്നില്ലെന്ന് വ്യക്തമാക്കിയാണ് നടപടി. അധിക താരിഫിനെ തുടർന്ന് ഭക്ഷ്യോൽപ്പന്നങ്ങൾക്ക് വലിയ തോതിൽ അമേരിക്കയിൽ വില വർദ്ധിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് അധിക താരിഫ് ഒഴിവാക്കാനുള്ള നടപടി ട്രംപ് സ്വീകരിച്ചത്. നവംബർ 13 മുതൽ മുൻകാല പ്രാബല്യത്തോടെ താരിഫ് ഒഴിവാക്കിയ നീക്കം നടപ്പിൽ വരുമെന്നും ട്രംപ് അറിയിച്ചു. ഉയർന്ന താരിഫിനെതിരെ ചില രാഷ്ട്രീയ നീക്കങ്ങൾ അമേരിക്കയിൽ നടന്നിരുന്നു. 21 എംപിമാർ താരിഫിനെതിരെ അമേരിക്കൻ പ്രസിഡന്റിന് കത്തു നൽകുന്നതുൾപ്പെടെയുള്ള നീക്കങ്ങളുണ്ടായി. ബ്രസീലിനെതിരെ ചുമത്തിയ താരിഫ് റദ്ദാക്കാനുള്ള നിയമം സെനറ്റ് പാസാക്കുകയും ചെയ്തിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.